Prithviraj ഏറ്റവും നന്നാക്കി ചെയ്തിട്ടുണ്ട് തന്നെയാണ് തോന്നുന്നത്.
കണ്ടിന്യൂസ് മലയാള സിനിമ പോകുന്നൊരു ജേണർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഹോളിവുഡിനെക്കാളും മികച്ച സിനിമകൾ ഇനി ഇറങ്ങാൻ സാധ്യതയുണ്ട്.
നല്ല ഇന്റർനാഷണൽ ക്വാളിറ്റി ഒക്കെ തോന്നുന്നുണ്ട് ടീസർ കണ്ടിട്ട്.
എന്തോ ഒരു വലിയത് വരാൻ പോണെന്ന് തോന്നലുണ്ട്.
ഒരു പാൻ ഇന്ത്യൻ ലെവലിലെങ്കിലും, അറ്റ്ലീസ്റ്റ് പാൻ ഇന്ത്യൻ ലെവലിലെങ്കിലും പടം ഒരു ആ, ശ്രദ്ധ നേടിയെടുത്തേക്കാം.
എനിക്ക് തോന്നുന്നത് ഇത് ലൂസിഫറിനേക്കാളും അടിപൊളി സിനിമയായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം
അപ്പം മലയാള സിനിമ ഉറ്റു നോക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ വരുന്നതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയുള്ളതാണ്.
എമ്പുരാന്റെ ടീസർ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പൊ എക്സ്പെക്ടേഷൻ കൂടിയോ ടീസർ കണ്ടതിന് ശേഷം?
ആ കണ്ട് ആ, മലയാള സിനിമയില് ഒരു പുതിയൊരു അനുഭവം. ഏഹ് പൃഥ്വിരാജ് ഏറ്റവും നന്നാക്കി ചെയ്തിട്ടുണ്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ എങ്ങനെയായിരുന്നാലും ഒരു ഒരു എന്താ പറയാ, ഒരു വേറൊരു തലത്തിലേക്ക് സിനിമയെ കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലൂസിഫറിനെക്കാളും എക്സ്പെക്ടേഷൻ കൂടി, അതിനേക്കാളും നല്ലതായിരിക്കും.
അതാ കുറെ കാലമായിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ ആണല്ലോ എമ്പുരാൻ ടു. ലൂസിഫർ കണ്ടിറങ്ങിയ സമയത്ത് തന്നെ പാർട്ട് ടുവിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അത് കൂടി ഒരു വേൾഡ് വൈഡ് സിനിമയിലേക്കൊക്കെ സിനിമയെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ക്രിയേഷൻ ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി പടം വിജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
എമ്പുരാന്റെ എക്സ്പെക്ടേഷൻസ്.
എക്സ്പെക്ടേഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ empuraan ഇപ്പൊ ഇറക്കുന്ന നമ്മുടെ prithviraj ആണെങ്കിൽ നമുക്കൊരു കുറച്ച് എക്സ്പെക്ടേഷൻ ഉണ്ട്. കാരണം ഇപ്പൊ കണ്ടിന്യൂസ് മലയാള സിനിമ പോകുന്നൊരു ജേണർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഹോളിവുഡിനെക്കാളും മികച്ച സിനിമകൾ ഇനി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ നമ്മ എമ്പുരാന്റെ ഒരു ടീസർ കണ്ടപ്പോ തന്നെ നമുക്ക് തോന്നുന്നത് എന്തൊരു എന്തോ ഒരു വലിയത് വരാൻ പോണെന്ന് തോന്നലുണ്ട്. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്.
എമ്പുരാന്റെ ടീസർ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്താണ് എമ്പുരാന്റെ എക്സ്പെക്ടേഷൻസ്?
കണ്ടു കണ്ടു കണ്ടു. നല്ല ബിഗ് സ്കെയിലുള്ള പടമായതുകൊണ്ട് നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. സെക്കൻഡ് പാർട്ടല്ലേ, കാണും.
ടീസർ കണ്ടിട്ട് എന്താണ് തോന്നിയത്?
നല്ല ഇന്റർനാഷണൽ ക്വാളിറ്റി ഒക്കെ തോന്നുന്നുണ്ട് ടീസർ കണ്ടിട്ട്.
ഒരു ഹോളിവുഡ് ലെവൽ.
ഉം, അങ്ങനെ പറയാം.
പൃഥ്വിരാജിന്റെയും mohanlal വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അല്ല, നല്ല ക്യാമറ ആംഗിൾസ് ഒക്കെ കൊള്ളായിരുന്നു. നല്ല ഫ്രെയിംസ് ഒക്കെ ആയിരുന്നു. നല്ലൊരു ഹോളിവുഡ് ലെവൽ പടമാണെന്ന് വിചാരിക്കുന്നു.
ഈ വർഷം ഏറ്റവും എക്സ്പെക്ട് ചെയ്യുന്ന മലയാളം സിനിമ എമ്പുരാനാണ്.
ആ ഷുവർ, empuraan തന്നെ.
ടീസർ ഇന്നലെ കണ്ടിരുന്നു. അപ്പം മലയാള സിനിമ ഉറ്റു നോക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ വരുന്നതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയുള്ളതാണ്. അപ്പം സ്റ്റീഫൻ നെടുമ്പള്ളി മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ഗ്യാങ്സ്റ്റർ കഥാപാത്രമായിട്ട് വേണമെങ്കിൽ കൂട്ടാം. ഫസ്റ്റ് ഹാഫിൽ ഗ്യാങ്സ്റ്റർ അല്ലെങ്കിൽ പോലും സെക്കൻഡ് ഹാഫിൽ അതിനുള്ളൊരു പ്രതീക്ഷ കാണിക്കുന്നുണ്ട് കഥാപാത്രത്തെ സംബന്ധിച്ച്. അപ്പം ഏറെ പ്രതീക്ഷയുണ്ട്. മേക്കിങ്ങിന്റെ ക്വാളിറ്റി വൈസ് ആണെങ്കിലും ആ, മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ ശേഷിയുള്ള ക- സിനിമ ആയതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയുണ്ട്. സിനിമ ഉറ്റു നോക്കുന്ന ഒരാളെന്ന നിലയിൽ ഓ, വളരെ പ്രതീക്ഷ വെക്കുന്നുണ്ട്.
ഒരു വേൾഡ് വൈഡ് അറ്റൻഷൻ കിട്ടും എന്ന് പറഞ്ഞു തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ പൃഥ്വിരാജിനെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരു എന്താ പറയുക, പാൻ ഇന്ത്യൻ ലെവലിൽ അത്രത്തോളം കോണ്ടാക്ട്സ് ഉള്ളൊരു സംവിധായകൻ, അതിലുപരി നല്ലൊരു നടൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ബന്ധങ്ങളൊക്കെ വെച്ചുള്ളത്തോളം തന്നെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലെങ്കിലും, അറ്റ്ലീസ്റ്റ് പാൻ ഇന്ത്യൻ ലെവലിലെങ്കിലും പടം ഒരു ആ, ശ്രദ്ധ നേടിയെടുത്തേക്കാം.
വേൾഡ് വൈഡ് അറിയില്ല, pan Indian level may be.
എമ്പുരാൻ്റെ teaser കണ്ടപ്പോൾ ഒട്ടും വിചാരിച്ചില്ല അങ്ങനെ അടിപൊളി സിനിമ ആയിരിക്കുമെന്ന്. പിന്നെ ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഇത് ലൂസിഫറിനേക്കാളും അടിപൊളി സിനിമ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്താ വെച്ചാൽ ഇതിൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളി ചോദിക്കുന്നുണ്ടല്ലോ ആരാണ് സ്റ്റീഫൻ, അപ്പോൾ അതിനൊരു ഉത്തരം ലൂസിഫറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുള്ള മറുപടി ആയിരിക്കണം മിസ്റ്റർ എമ്പുരാൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സിനിമ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.